വെള്ളാപ്പള്ളി നടേശൻ മുസ്ലിങ്ങൾക്കെതിരായി നിരന്തരമായി നടത്തുന്ന പ്രസ്താവനകൾ അവസാനിപ്പിക്കണമെന്ന് മുസ്ലിം ജമാഅത്ത് കൗൺസിൽ. ഇടതുമുന്നണിയുടെ പരാജയത്തിന് കാരണം സർക്കാരിന്റെ മുസ്ലിം പ്രീണനമാണെന്നുള്ള എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശന്റെ പ്രസ്താവനയിൽ കേരള മുസ്ലിം ജമാഅത്ത് കൗൺസിൽ അതിശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തി. ഈഴവ സമൂഹത്തിന്റെ വോട്ട് ബി ജെ പിക്ക് കൂടുതലായി ലഭിച്ചു എന്നതിനാൽ സംസ്ഥാന സർക്കാരിന്റെ അതൃപ്തി തനിക്കെതിരെ ഉണ്ടാകുമെന്ന ഭയപ്പാടാണ് വെള്ളാപ്പള്ളി മുസ്ലിം സമൂഹത്തിനെതിരെ തിരിഞ്ഞത്. കേരളത്തിൽ നൂറ്റാണ്ടുകളായി നിലനിൽക്കുന്ന മതസൗഹാർദ്ദം തകർക്കാനാണ് വെള്ളാപ്പള്ളിയുടെ ശ്രമമെന്നും മുസ്ലിം ജമാഅത്ത് കൗൺസിൽ സംസ്ഥാന ഭാരവാഹികൾ പറഞ്ഞു. ജമാഅത്ത് കൗൺസിൽ സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് കമാൽ എമ്മാക്കിയിൽ, സംസ്ഥാന ട്രഷറർ സി I Pareed Ernakulam, senior vice president Mavudi Muhammad Haji, Alappuzha ജില്ലാ ജനറൽ സെക്രട്ടറി സലാം ചാത്തനാട്, സിറാജുദ്ദീൻ ഫൈസി എന്നിവർ പങ്കെടുത്തു.
കേരളത്തിലെ മാനവ സൗഹാർദ്ദത്തിനും മനുഷ്യന്റെ സാമൂഹ്യമായ നന്മയ്ക്കും അങ്ങ് അയിത്തങ്ങളിലൂടെ മാ- മാറ്റി നിർത്തപ്പെട്ട സമൂഹത്തിന്റെ ഏഹ്, പൊതുധാരയിലേക്കുള്ള യാത്രയ്ക്കുമായി രൂപീകൃതമായ മഹത്തായ ശ്രീനാരായണ പ്രസ്ഥാനം എസ് എൻ ഡി പി യോഗം, അതിന്റെ ജനറൽ സെക്രട്ടറി ഇപ്പോൾ മുസ്ലിം സമുദായത്തെ വളരെയേറെ കോർണർ ചെയ്തുകൊണ്ടുള്ള പ്രസംഗങ്ങളും പ്രഖ്യാപനങ്ങളും അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം നടത്തിയ പ്രസംഗങ്ങളൊക്കെ പലപ്പോഴും ആ പ്രസംഗങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ആ ഇത് ഇതോടുകൂടി തീർന്നു എന്നാണ് ഞങ്ങളിൽപ്പെട്ടവരൊക്കെ കരുതിയത്, അല്ലെങ്കിൽ പൊതുസമൂഹം കരുതിയത്. പക്ഷേ എവിടെയൊക്കെ ഒരു ശാഖായോഗത്തിന്റെയോ ഒരു യൂണിയന്റെയോ അല്ലെങ്കിൽ ഒരു പത്രപ്രവർത്തകരുടെയോ മുന്നിലേക്ക് വരുമ്പോൾ അദ്ദേഹം വീണ്ടും വീണ്ടും ഈ പറയുന്ന കാര്യങ്ങൾ ആവർത്തിക്കുന്നു എന്നുള്ളത് ഒരു വളരെ പർപ്പസ്ഫുള്ളായി പറയുന്നതായിട്ടാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇവിടുത്തെ ആരാലും ഉപേക്ഷിക്കപ്പെട്ട വളരെ നിരാലംബരായ ഒരു സമൂഹം വിദേശ രാജ്യങ്ങളിൽ പോയി അന്ന് ലോഞ്ചിലുമൊക്കെ കയറിപ്പോയി അവിടെ ജോലി ചെയ്ത് അധ്വാനിച്ച് ഈ നാട്ടിൽ വന്ന് നാടിന്റെ നന്മയ്ക്കും കുടുംബത്തിന്റെ നന്മയ്ക്കും രാജ്യത്തിന്റെ നന്മയ്ക്കും വേണ്ടിയുള്ള വലിയ പ്രവർത്തനം ചെയ്ത ആളുകളെയൊക്കെ ഇപ്പോൾ രാജ്യദ്രോഹികളായി ചിത്രീകരിക്കുന്ന, വർഗീയവാദികളായി ചിത്രീകരിക്കുന്ന ഒരു ആനുകാലിക ചിത്രം നിങ്ങളുടെ മുന്നിലൊക്കെ കാണുന്നുണ്ടാവാം. ഇവിടെ ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കുണ്ടായ ആ, ഒരു തിരിച്ചടി, അത് മുസ്ലിം സമുദായത്തെ പ്രീണിപ്പിച്ചത് കൊണ്ട് ആ, ആ, കേരളത്തിലെ മുഖ്യമന്ത്രിക്കും ആ മുന്നണിക്കും ഏറ്റ ആഘാതമാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. ആ ജാതിയും മതവും ഒന്നും ഇല്ലാത്ത ഒരു ലോകത്തെ കെട്ടിപ്പടുക്കുവാനും ജാതീയതയ്ക്കും മതത്തിനും എതിരായിട്ടുള്ള ഒരു സാമൂഹ്യ അഭിവൃദ്ധിയും കൂട്ടായ്മ ഉണ്ടാക്കുവാനും വേണ്ടിയാണ് ഗുരുദേവൻ സംസാരിച്ചത്. ആ ഗുരുവിന്റെ ആ ആദർശങ്ങളെ പാടെ മറക്കുന്ന ഒരു നേതൃത്വമാണ് ഇപ്പോൾ ബഹുമാനപ്പെട്ട എസ് എൻ ഡി പി യോഗത്തിനുള്ളത് എന്നത് ഈ നാടിന്റെ ഒരു വിഷയമാണെങ്കിൽ നാടിനെ സ്നേഹിക്കുന്ന, രാജ്യത്തെ സ്നേഹിക്കുന്ന സാമൂഹ്യ പ്രതിബദ്ധതയുള്ള എല്ലാവരും, അത് വ്യക്തിയായാലും സംഘടനയായാലും മാധ്യമപ്രവർത്തകരായാലും അവരെല്ലാവരും കൂടി മുന്നിട്ട് ഇറങ്ങേണ്ട ഒരു കാലഘട്ടമാണ്.